പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. മറ്റു വാർത്തകളിലേക്ക്. താമരശ്ശേരി ഷഹബാസ് കൊലപാതകത്തിൽ പ്രതികളായ വിദ്യാർത്ഥികൾക്ക് ഊമക്കത്ത്. താമരശ്ശേരി സ്കൂൾ പ്രിൻസിപ്പലിനാണ് വിദ്യാർത്ഥികളെ വര വകവരുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന കത്ത് ലഭിച്ചത്. സംഭവത്തിൽ താമരശ്ശേരി പോലീസ് കേസെടുത്തു. വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നു. അഭിന, ഈ ഷഹബാസ് കൊലപാതകത്തിന് പിന്നാലെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. വിദ്യാർത്ഥികളെ പ്രതികളായ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിക്കാൻ എത്തിക്കുന്ന സമയത്തടക്കം വ്യാപകമായ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്രതികളായ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ഊമക്കത്ത് ലഭിച്ചിരിക്കുന്നു. ഇവരെ വക വരുത്തും എന്ന് ഉള്ള രീതിയിലാണ് കത്ത് ലഭിച്ചിരിക്കുന്നത്. സംഭവത്തിൽ താമരശ്ശേരി പോലീസ് കേസെടുത്തിരിക്കുന്നു. ആരാണ് ഇതിന് പിന്നിലെന്നുള്ളതിൽ വ്യക്തതയുണ്ടോ?
വൃന്ദ, ഈ ഒരു ഊമക്കത്ത് ലഭിച്ചതിൽ ലഭിച്ചതിന് പിന്നാലെ പോലീസ് അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ് എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കാരണം പോലീസ് ഈ ഒരു സംഭവം വലിയ രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. കാരണം ഈ ഒരു ഊമക്കത്ത് പ്രിൻസിപ്പാളിന് ലഭിച്ചു എന്ന് പറഞ്ഞ ഉടൻ തന്നെ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഷാബാസിന്റെ മരണം വിദ്യാർത്ഥികളെ, ഈ ഷാബാസിന്റെ സുഹൃത്ത് ഉൾപ്പെടെയുള്ള ആളുകളെ വലിയ രീതിയിൽ ക്ഷതമേൽപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരുന്നത്. നമ്മൾ ആ ഒരു മരണം ദിവസം പോലും സുഹൃത്തുക്കൾ കരഞ്ഞ ആ ഒരു നിമിഷം പോലും ഈ കാണുന്ന ആളുകളെ പോലും വലിയ രീതിയിൽ ഉള്ളുലക്കുന്ന കാഴ്ചകൾ തന്നെയാണ് അന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഈ ഷാബാസിന്റെ മരണം കഴിഞ്ഞ ഈ പരീക്ഷ എഴുതി എഴുതിയതിന് തൊട്ട് പിന്നാലെ അതിന് തൊട്ടടുത്ത ദിവസം എസ് എൽ സി പരീക്ഷ ഉണ്ടായിരുന്നില്ല. ഈ ദിവസങ്ങളിലെല്ലാം തന്നെ ഷഹബാസിന്റെ ഉറ്റ സുഹൃത്ത് ഉൾപ്പെടെയുള്ള ആളുകൾ നിരത്തിലേക്ക് ഇറങ്ങുകയും ഷഹബാസിന്റെ കൊലയാളികളെ കൃത്യമായ രീതിയിൽ ഈ ശിക്ഷ നടപ്പിലാക്കണം എന്ന് തന്നെ അറിയിച്ചുകൊണ്ട് ഫ്ലെക്സ് കാർഡ് ഫ്ലെക്സ് ബോർഡുകൾ അടക്കം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ വിദ്യാർത്ഥികളടക്കം നിരത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. താമരശ്ശേരി കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമായും ഈ വിദ്യാർത്ഥികൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് എന്ന് തന്നെയാണ് നമുക്ക് അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് വിദ്യാർത്ഥികൾ എത്രത്തോളം ഷഹബാസിനെ സ്നേഹിക്കുന്നുണ്ടെന്നും അതുപോലെ തന്നെ ഈ കൊലപാതകം ഈ വിദ്യാർത്ഥികളെ ഉൾപ്പെടെ എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതും നമുക്ക് അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായിരുന്നു. പക്ഷെ പിതാവ് ഈ ഇക്കാര്യങ്ങളെല്ലാം മുൻകൂട്ടി കണ്ടാണോ എന്നറിയില്ല. പക്ഷെ ഒരു പിതാവ് പിതാവിന്റെ രോദനം തന്നെ വെളിവാക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഓരോ പ്രതികരണങ്ങളും എടുത്തു നോക്കിയാൽ നമുക്കറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ പിതാവ് പലതവണ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഇനി വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ ഇതിന്റെ ഈ ഷഹബാസിന്റെ മരണവുമായി സംബന്ധിച്ച് വിദ്യാർത്ഥികൾ ആരും തന്നെ പ്രതികാരം ചെയ്യരുത്, പക പോക്കരുത് എന്ന് ഇടയ്ക്കിടയ്ക്ക് ഈ പിതാവ് പറയുന്നത് പറയുകയും ചെയ്തിട്ടുണ്ട്. മാധ്യമങ്ങളോട് പലതവണ പിതാവ് പറഞ്ഞ ഒരു കാര്യം അത് തന്നെയാണ്. ഇതിന് പിന്നാലെയാണ് വിദ്യാർത്ഥികളടക്കം ഇത്തരത്തിൽ നിരത്തിലിറങ്ങി കുറ്റവാളികളെ ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരത്തിലേക്ക് ഇറങ്ങുന്നതും ഇത്തരത്തിലുള്ള പ്രകടനങ്ങളെല്ലാം തന്നെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നടത്തിയിട്ടുള്ളത് നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥി സംഘടനകളും ഇതിനോടകം തന്നെ വലിയ രീതിയിലൊരു പ്രതിഷേധം ഈ ഈ പ്രതികളായിട്ടുള്ള വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിപ്പിക്കരുത് എന്ന് കാണിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെ നമ്മൾ കണ്ടതാണ്. എസ് എഫ് ഐ ക്ഷമിക്കണം എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെ നമ്മൾ ഈ ജുവനൽ ഹോമിന് മുൻപിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം വിദ്യാർത്ഥി അതിൽ അതൊന്നും ഏൽക്കാതെ തന്നെ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി, അതായത് പ്രതികളായ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി എന്ന് തന്നെ നമുക്ക് പറയാം. ഈ പ്രതികളുടെ വിദ്യാർത്ഥികളുടെ പേര് പറയാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ പ്രതികളെന്നും വിദ്യാ ഈ പ്രതികളായ വിദ്യാർത്ഥികൾ എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. അതൊരു വിദ്യാർത്ഥികളാണ് എന്ന് ഒരിക്കൽ പോലും നമുക്ക് പറയാൻ കഴിയാത്ത രീതിയിലുള്ള രീതിയിലുള്ള അതിക്രമം തന്നെയാണ് ഷഹബാസിനോട് ഈ ആറു പേരും ചെയ്തത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. നിലവിൽ ആറു പേരാണ് ഇപ്പോൾ കസ്റ്റഡിയിലുള്ളത്. അതായത് കഴിഞ്ഞ ദിവസമാണ് അവസാനമായിട്ടാണ് മറ്റൊരു വിദ്യാർത്ഥിയും കൂടെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു കേസിൽ മാതാപിതാക്കളും ഉൾപ്പെട്ടിട്ടുണ്ട്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇനി പോലീസിന്റെ ഒരു പ്രാഥമിക നിഗമനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കേസിൽ നേരത്തെയും പിതാവ് ഉന്നയിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു ഈ ഒരു കേസിൽ ഈ വിദ്യ ഈ പ്രതികളായ വിദ്യാർത്ഥികൾക്കൊപ്പം മുതിർന്ന ആളുകളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. ആ ആ ഒരു തരത്തിലേക്കും ഇനി ഒരു കേസ് നീങ്ങാനാണ് സാധ്യത എന്ന് തന്നെയാണ് കരുതാനുള്ളത്. കാരണം ഇത്തരത്തിലൊരു ഊമക്കത്ത് ലഭിച്ചതിന് പിന്നാലെ ഇതിന് ഇതിന് തൊട്ടു പിന്നാലെ ഇത് മുതിർന്നവരായിരിക്കാം എന്നുള്ളൊരു നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിദ്യാർത്ഥികളുടെ പിതാ പിതാക്കന്മാരായിട്ടുള്ളവരും ഈ മാതാപിതാക്കളിൽ ഉൾപ്പെടെയുള്ള ആളുകളിലേക്കും ഈ ഒരു അന്വേഷണം നീങ്ങാനുള്ള എല്ലാ ഒരു സാധ്യതയും കാണുന്നുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഇനി ഈ ഒരു ഊമക്കത്ത് എവിടെ നിന്നാണ് ലഭിച്ചത്, അതോടൊപ്പം തന്നെ ഈ ഷഹബാസിനെ കൊലപ്പെടുത്തിയ ആളുകളെ വക വരുത്തും എന്ന് തന്നെയാണ് ഈ ഒരു കത്തിൽ പ്രധാനമായും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പ്രിൻസിപ്പൽ ഈ ഒരു കത്ത് ലഭിച്ച ഉടൻ തന്നെ പോലീസിനെ താമരശ്ശേരി പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസ് ഉടൻ തന്നെ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തത്. ഏതായാലും നിലവിൽ ഈ പ്രതികളായ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളിലേക്കും ഇപ്പോൾ ഈ ഒരു കേസ് നീളുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. നമുക്കറിയാം, നെഞ്ചക്ക് പോലുള്ള ആയുധം വിദ്യ ഈ വിദ്യാ പ്രതികളായ വിദ്യാർത്ഥികൾ പറഞ്ഞത് ഇതിൽ ഒരാളുടെ അനിയൻ അനിയൻ ഈ കരാട്ടെ പഠിക്കുന്നുണ്ട്. ഈ അനിയന്റെ പക്കലിൽ നിന്നുമാണ് നഞ്ചക്ക് നഞ്ചക്കുള്ളത്. ഈ നഞ്ചക്കാണ് താൻ ഉപയോഗിച്ചത് എന്നുള്ളതായിരുന്നു മൊഴിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേസമയം ഈ വിദ്യാർത്ഥികളുടെ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള ഇൻസ്റ്റഗ്രാം ഓഡിയോ നമ്മളെല്ലാം കേട്ടതാണ്. അതിൽ നിന്നും പറയുന്ന ഒരു കാര്യം കൂട്ടത്തലയിൽ മരിച്ചാൽ കേസില്ല എന്നുള്ളത്. ഇത്തരത്തിലുള്ള ഈ ഒരു ഇത്തരത്തിലുള്ള വിവരങ്ങൾ വിദ്യാർത്ഥികൾക്ക് എവിടെ നിന്നാണ് ലഭിച്ചത് തുടങ്ങിയ ഒരു ഉറവിടം പോലീസിന് ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഊമക്കത്ത് ലഭിച്ചതിന് പിന്നാലെ ഈ ഒരു കേസ് അത്തരത്തിൽ ഈ പ്രതികളായ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളിലേക്കും അതോടൊപ്പം തന്നെ മറ്റ് ചില ആളുകളിലേക്കും നീളുമെന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. വൃന്ദ.
ശരി, വ്യക്തമാണ് അഭിന. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് എണ്ണായിരത്തി നാൽപ്പത് രൂപ, പവന് അറുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ.